UNNIMAYA AKHIL-ലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണേ. നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് കിളിമീൻ കറിയാണ്. കിളിമീൻ കറി ഉണ്ടാക്കാൻ പോയാലോ? ബാ. കിളിമീനാണ് കിട്ടിയത്. കിളിമീൻ നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കിളിമീൻ വെച്ചു. ഇനി അതിലേക്ക് പുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. തക്കാളി വേണം, സവാള അരിഞ്ഞതുണ്ട്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, കടുക്, ഉലുവ. പിന്നെ ഇതിൽ പൊടികൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്. ഇത്രയും സാധനങ്ങളാണ് നമ്മളെടുത്ത് വെച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ കറിച്ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഗ്യാസ് കത്തിച്ച് തുടങ്ങാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടെ ഒന്ന് അടിക്കണം. ഇനി മാറ്റി വെക്കാം. അത് ഇതിലോട്ട് തക്കാളിയും കൂടെ ഒന്ന് തക്കാളിയും അല്പം വെള്ളവും കൂടെ ഒഴിച്ച് അടിക്കാം. എടുത്ത് വെച്ചിരിക്കുന്ന ഉലുവയും കടുകും കൂടെ നമ്മൾ തട്ടുന്നു. കറിവേപ്പില എന്നിട്ട് അതിലേക്ക് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള തട്ടിയിടുക. ഇതും വാടി വരുമ്പോഴത്തേക്കും നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന തക്കാളി തക്കാളിയും കൂടെ ഇട്ട് നമ്മൾ ഒന്ന് നല്ല രീതിയിൽ തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം ഇതിലോട്ട് തട്ടണം. തട്ടി അങ്ങനെ എല്ലാം പച്ചമണമെല്ലാം മാറുമ്പോഴത്തേക്കും ഇതിലേക്ക് വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. തിളയ്ക്കുമ്പോഴത്തേക്കും നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പിഴിഞ്ഞ് പിഴിപുളി ഇതിലോട്ട് ഒഴിക്കുക. ഇട്ട് മീൻ നമുക്ക് നോക്കാം. തുറന്ന് ആ സെറ്റായിട്ടുണ്ട്. മീനൊക്കെ വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കിത് ഓഫ് ചെയ്യാം. പിന്നെ മൺചട്ടിയിലാവുമ്പോൾ കുറച്ചും കൂടി ഇരുന്ന് ചൂടത്തിരുന്ന് വേവുകയും കൂടി ചെയ്യും. ഓക്കെ.